ബഹുമാനപ്പെട്ട ദേശവാസികൾക്കും ഈ എൽ ഐ സിന്റെ അവിടെ നിൽക്കുന്ന എല്ലാ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന എല്ലാവർക്കും ഇവിടുത്തെ ഷോപ്പുകളിലായിരിക്കുന്നവർക്കും വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. യേശു ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ പുറപ്പെട്ട്, യേശു പറയാണ്, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെ ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെ ശിഷ്യരായിക്കൊള്ളുവീൻ. ഇപ്പൊ യേശുവിന്റെ അവസാനത്തെ കമാൻഡ്മെന്റ് ആണ്, അവസാനത്തെ കൽപ്പനയാണ്, നിങ്ങൾ പോയി സകല സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. ആ കൽപ്പന അനുസരിച്ചാണ് ഞങ്ങൾ ഇന്ന് വീണ്ടും എൽ ഐ സി കോമ്പൗണ്ടിന്റെ ഈ ഫ്രണ്ടില് ദൈവത്തിന്റെ വചനം ഘോഷിപ്പാൻ കടന്നു വന്നിരിക്കുന്നത്. യേശു പറയാണ്, ജീവപുസ്തകത്തിൽ പേരെഴുതപ്പെടാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണപ്പെടാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. അപ്പൊ ജീവന്റെ പുസ്തകത്തിൽ പേര് വന്നിട്ടില്ലെങ്കിൽ തീപ്പൊയ്കയാണ്. തീപ്പൊയ്കയിൽ വീഴാതിരിപ്പാൻ, നിത്യനരകത്തിൽ വീഴാതിരിപ്പാൻ നിങ്ങളോട് ഈ വൈകുന്നേര സമയത്ത് ദൈവം പറയാണ്, ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതിപ്പിക്കണമെന്ന്. അപ്പൊ പേരില്ലെങ്കിൽ നിത്യനരകമാണ്. അവിടെ കെടാത്ത തീയാണ്, ചാകാത്ത പുഴുവാണ്, ഗന്ധകം കത്തുന്ന തീപ്പൊയ്ക. ഈ ഗന്ധകം കത്തുന്ന തീപ്പൊയ്കയിൽ വീഴാതിരിപ്പാൻ, നിത്യനരകത്തിൽ വീഴാതിരിപ്പാൻ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെടണം. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ടാൽ നിങ്ങൾ നിത്യ നരകത്തിലേക്ക് പോകത്തില്ല. അപ്പൊ നിത്യനരകത്തിൽ പോകാതിരിക്കണമെങ്കിൽ യേശു ക്രിസ്തുവിലേക്ക് തിരിയണം. കഞ്ചാവ് അടിക്കുന്ന പ്രിയ സഹോദര സഹോ ലഹരി ഉപയോഗിക്കുന്ന സഹോദര സഹോദരെ, എ ഡി എം ഉപയോഗിക്കുന്ന കുഞ്ഞുങ്ങളെ, നിങ്ങൾ മനം തിരിഞ്ഞ് അത് തെറ്റാണെന്ന് മനസ്സിലാക്കി ആ എ ഡി എം ഉപേക്ഷിച്ച്, ലഹരി ഉപേക്ഷിച്ച്, കഞ്ചാവ് ഉപേക്ഷിച്ച് മനം തിരിഞ്ഞ് ദൈവത്തിലേക്ക് വരും വന്നാൽ നിങ്ങളുടെ പേർ ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെടും. അപ്പൊ ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെടണമെങ്കിൽ നാം ലഹരി ഉപേക്ഷിക്കണം. ദൈവത്തിന്റെ ശരീരം, ദൈവത്തിന്റെ പള്ളി എന്ന് പറയുന്ന ശരീരമാണ്. ഈ പള്ളിയാകുന്ന ശരീരത്തെ നമ്മൾ ലഹരി മുഖാന്തരം നശിപ്പിച്ചാൽ, നാം ലഹരി മുഖാന്തരം ഈ ശരീരത്തെ നശിപ്പിച്ചാൽ ഈ ശരീരത്തെ ദൈവം നശിപ്പിക്കും. ദൈവം എങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്ന് അറിയുന്നില്ലയോ? ദൈവത്തിന്റെ മന്ദിരം നശിപ്പിക്കുന്നവരെ ദൈവം നശിപ്പിക്കും. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് നന്മയുണ്ടാകുവാൻ, നിങ്ങൾക്ക് ദീർഘായുസ് ഉണ്ടാകുവാൻ നിങ്ങളുടെ അപ്പനെ അമ്മയെ ബഹുമാനിക്കാൻ അനുസരിക്കുക. കുഞ്ഞുങ്ങൾ അപ്പനെ അമ്മയെ അനുസരിച്ചാൽ, ബഹുമാനിച്ചാൽ നന്മയും ദീർഘായുസും സ്വർഗത്തിലെ ദൈവം തരും. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ അപ്പനെ അമ്മയെ അനുസരിക്കുന്നവരായിരിക്കണം, അപ്പനെ അമ്മയെ ബഹുമാനിക്കുന്നവരായിരിക്കണം. എങ്കിൽ കുഞ്ഞ് നന്മ ലഭിക്കും, ദീർഘായുസ് ലഭിക്കും. അപ്പം കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യണം? അപ്പനെ അമ്മയെ അനുസരിക്കുന്ന കുഞ്ഞുങ്ങളായി, അപ്പനെ അമ്മയെ ബഹുമാനിക്കുന്ന കുഞ്ഞുങ്ങളായി തീർന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നന്മയും ദീർഘായുസും ലഭിക്കും. അപ്പൊ നിങ്ങൾ അപ്പൊ എ ഡി എം എ ഉപേക്ഷിക്കണം, ലഹരി ഉപേക്ഷിക്കണം, കഞ്ചാവ് ഉപേക്ഷിക്കണം. ഉപേക്ഷിച്ചാൽ മാത്രം പോരാ, എവിടെ തിരിയണം? ദൈവത്തിലേക്ക് തിരിയണം. എങ്ങോട്ട് തിരിയണം? യേശുവിലേക്ക് തിരിയണം. യേശുവിലോട്ട് തിരിഞ്ഞാൽ നിനക്ക് നന്മയാണ്, നിനക്ക് ദീർഘായുസാണ്, മറ്റൊരുത്തലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിയുടെ മുകളിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല യേശു ക്രിസ്തുവിന്റെ നാമം അല്ലാതെ. യേശുവിന്റെ നാമത്തിൽ രക്ഷയുണ്ട്, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സമാധാനമുണ്ട്, യേശുവിന്റെ നാമത്തിൽ നിത്യജീവനുണ്ട്, യേശുവിന്റെ നാമത്തിൽ പാപത്തിന് മോചനമുണ്ട്. പാപമോചനം ലഭിപ്പാൻ യേശുവിന്റെ നാമത്തിൽ പാപമോചനം ലഭിക്കും. ഭർത്താവിന് കീഴ്പ്പെട്ട്, ഭർത്താവിനെ അനുസരിച്ച്, ഭർത്താവിനെ ബഹുമാനിച്ച്, ഭർത്താവിനെ അനുസരിച്ചാൽ എങ്കിൽ നിന്റെ കുടുംബത്തിന് സമാധാനമാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരിമാരെ, നിങ്ങൾ ഭർത്താവിന് കീഴ്പ്പെടുന്നവരായിരിക്കണം, ഭർത്താവിനെ അനുസരിക്കുന്നവരായിരിക്കണം, ഭർത്താവിനെ ബഹുമാനിക്കുന്നവരായിരിക്കണം, ഭർത്താവിനെ സ്നേഹിക്കുന്നവരായിരിക്കണം, ഭർത്താവിനെ ഭയപ്പെടുന്നവരായിരിക്കണം. എങ്കിൽ നിന്റെ കുടുംബത്തിന് സമാധാനമാ. സമാധാനമില്ലാത്ത, സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സഹോദരിമാരെ, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ഭർത്താവിനെ ബഹുമാനിച്ച്, എന്റെ നമ്പരാണ് വിളിച്ചാ പ്രാർത്ഥിക്കും. അപ്പൊ ഭർത്താവിനെ അനുസരിച്ചാൽ, ഭർത്താവിനെ ബഹുമാനിച്ചാൽ, ഭർത്താവിനെ സ്നേഹിച്ചാൽ, ഭർത്താവിനെ ഭയപ്പെട്ടാൽ, ഭർത്താവിനെ കീഴ്പ്പെട്ടാൽ നിന്റെ കുടുംബത്തിന് സമാധാനമാണ്. സഹോദരിമാരെ, സമാധാനം വേണേ, സമാധാനം വേണം. സമാധാനം വേണമെങ്കിൽ ദൈവത്തിലേക്ക് തിരിയണം. ദൈവത്തിലേക്ക് തിരിഞ്ഞാൽ നിനക്ക് സമാധാനം ലഭിക്കും. സമാ യേശു പറയാണ്, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്ന സമാധാനമല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കരുത്. ലോകത്തിന് സമാധാനമില്ല, രാഷ്ട്രീയ നേതാക്കന്മാർക്ക് സമാധാനമില്ല, ഇസ്രായേലിൽ സമാധാനമില്ല, ഇറാനിൽ സമാധാനമില്ല, ഉക്രൈനിൽ സമാധാനമില്ല, റഷ്യയില് സമാധാനമില്ല. സമാധാനം ലോകത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയ സഹോദര, സമാധാനം ക്രിസ്തുവിലുണ്ട്. യേശുവാണ് സമാധാന പ്രഭു. യേശു സമാധാനം തരുന്ന ദൈവമാണ്. ആ നീ മനം തിരിഞ്ഞാൽ, നീ ദൈവത്തിലേക്ക് തിരിഞ്ഞാൽ നിനക്ക് സമാധാനമുണ്ട്. സമാധാനം യേശുവിലുണ്ട്. യേശുവാണ് സമാധാന.